ആൺമയിൽ അതിന്റെ ഇണയെ ആകർഷിക്കാൻ വേണ്ടി പീലി നിവർത്തി നിൽക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതിന്റെ ചിറകുകളിട്ടടിച്ചുള്ള സൗണ്ടും പീലി വിടർത്തിയുള്ള ഈ നിൽപ്പുമാണ് അതിന്റെ ഇണയെ ആകർഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈയൊരു കാഴ്ച കാണാൻ നമ്മൾ ശരിക്കും ഒരു ഭാഗ്യം ചെയ്തതാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ കേട്ടുകേൾവി മാത്രമുള്ള ഒരു കാഴ്ചയാണ് നമ്മളിന്ന് നേരിൽ കാണുന്നത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ സഫാരിയുടെ ഭാഗമായി പോയപ്പോൾ കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ച.